നിങ്ങളിലോട്ട് ഈ വീഡിയോ എത്തിയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു, വാർണിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം എനർജിയുമായി കണക്ട് ആയതിനു ശേഷം വന്ന കാർഡ് ഏതാണെന്ന് തിരിച്ചറിയുക. വന്നിരിക്കുന്ന കാർഡ് നിങ്ങൾ നോക്കുക, നയൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. കാർഡ് പറയുന്നു, നിങ്ങൾ വളരെയധികം നാൾ അല്ലെങ്കിൽ വളരെ കാലം നിങ്ങൾ പോരാടി, കുറേ ട്രോമയിലൂടെയെല്ലാം നിങ്ങൾ കടന്നുപോയി, നിരവധി പ്രശ്നങ്ങളിൽ ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ നിങ്ങൾ കടന്നുപോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലൊരു ഭയം എപ്പോഴും ഉണ്ട്. കാര്യങ്ങളെ കുറച്ച് സംശയത്തോടും കൂടി ഭയത്തോടും കൂടിയിട്ടാണ് നിങ്ങൾ കാണുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ അനുഭവത്തിൽ നിന്ന് നിങ്ങളിപ്പോൾ കുറച്ച് സംശയിക്കുന്നുണ്ട്, കുറച്ച് ഭയമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ടും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ചെറിയ തടസ്സം പോലും നിങ്ങൾ വലിയ പ്രശ്നമായിട്ട് കരുതുന്നു. അങ്ങനെ കരുതരുതെന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയണത്. ചെറിയ തടസ്സങ്ങൾ എല്ലാ യാത്രയിലും ഉണ്ടാകും. അത് വലിയ പ്രശ്നങ്ങളായിട്ട് കണക്കാക്കി തിരിച്ചു പോകാതെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് പറയണു, നിങ്ങൾ ഗീവപ്പ് ചെയ്യരുത്, വിട്ടുകൊടുക്കരുത്. ഓൾമോസ്റ്റ് നിങ്ങൾ വിജയത്തിനരികെ തന്നെയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ക്ഷമ, ഇതൊക്കെയാണ് നിങ്ങളെ വിജയത്തിലോട്ട് നയിക്കാൻ പോകുന്നത്. അപ്പോൾ വിശ്വസിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുന്നവർ സ്ട്രോങ് എന്ന് കമൻറ്റ് ചെയ്യുക. യൂണിവേഴ്സിന് നന്ദി പറയുക. നമസ്കാരം, Trana Bodhi.